ഇങ്ങനെ എപ്പോഴെങ്കിലും സ്വന്തം കണ്ടന്റ് തോന്നി കണ്ടിട്ട് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്.
എപ്പോഴും
അ-
ഇഷ്ടം പോലെ.
ഞാൻ ഇന്നലെ ഇന്നലെ ഇട്ടത്.
അതാണോ ഡിലീറ്റ് ചെയ്തത്?
ഞാൻ ഇന്നലെ ഇട്ടത് തോന്നിയിട്ടുണ്ട്. എപ്പോഴും തോന്നുന്നു തോന്നുന്നു.
എന്നിട്ട് ആ- അതൊക്കെയാണോ ഡിലീറ്റ് ചെയ്തത്?
അല്ല, നമ്മൾ എടുക്കുന്ന സമയത്ത് അപ്പോഴത്തെ ഒരു പ്രചോദനം വെച്ചങ്ങ് എടുക്കും. പിന്നെ അപ്ലോഡ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് തോന്നും.
അപ്ലോഡ് ചെയ്യുമ്പോൾ ഓഡിയൻസിന്റെ ഇത് കാണുമ്പോൾ നമുക്ക് അറിയാലോ വീഡിയോ കൊള്ളത്തില്ലെന്ന്.
കമന്റ് ബോക്സ് നോക്കുമ്പോഴത്തേക്ക് ഒരു ഓ, അതെ.
നോക്കുമ്പോ ഒട്ടും കൊള്ളത്തില്ലെന്ന് മനസ്സിലാകുമ്പോ എടുത്ത് കളയും, പിന്നെ ഇട്ടിട്ട് കാര്യമില്ല.
കാരണം വെച്ചാ
പക്ഷെ നല്ല റീച്ച് ഉണ്ടായിട്ടും പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് വേണ്ടിയിട്ട് മീൻസ് നെഗറ്റീവ് കമന്റ് വന്നിട്ട് ചിലത് റീച്ച് ആവുമല്ലോ, അങ്ങനെ വന്നിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ ഇല്ല ഇല്ല,
ഇല്ല.
ഇങ്ങനെ ഒരെണ്ണം ഡിലീറ്റ് ചെയ്തു.
ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല.
ഞാൻ കേട്ടിട്ടുണ്ടോ?
മറ്റേ ഡോളർ ബാഹു
ബാഹുബലി
ബാ
അതെന്ത് പറ്റി?
അയ്യ, അത് പറയാൻ പറ്റത്തില്ല,
ആ അത് പറയാൻ കൊള്ളില്ല, അത് പറയാൻ കൊള്ളില്ല.
പറയാൻ പറ്റാത്ത കണ്ടന്റ് ആണോ?
ആ ഇച്ചിരി ടോക്സിക് ആയിപ്പോയി,
ഭയങ്കര നെഗറ്റീവ്.
പറയാൻ പറ്റാത്ത കണ്ടന്റ് ആണോ?
ആ അതെ.
അല്ല, നമ്മൾ ഉദ്ദേശിച്ചത് വേറെ, ആൾക്കാരെടുത്ത് വേറെ.
ആൾക്കാര് എടുത്തത് വേറെ ആയിപ്പോയി.
പക്ഷെ അവ ഉദ്ദേശിച്ചത് അത് തന്നെ.
ഞാൻ പക്ഷെ കാണാത്ത എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാൻ ഈ ഇന്റർവ്യൂ ബഹിഷ്കരിക്കുന്നു.
അങ്ങനെ അപ്പം കൂടുതൽ ഒരാളും കൂടി ഉണ്ട്, ഒരു പെൺകുട്ടി.
ആ
ആളെവിടെ?
എക്സാം
അവളെ എക്സാം ആയതുകൊണ്ട് നാളെ എക്സാം പഠിപ്പിക്കണം.
പഠിപ്പിയാണോ?
വേണമെങ്കിൽ ലൈവ് സെലക്ഷൻ വിളിച്ച ആളെ എടുക്കും.
വിളിച്ചോ?
ഇല്ല, എന്റെ ഫോണിൽ നെറ്റില്ല,
ഉള്ള സമയത്ത് പഠിക്കാത്തവരൊക്കെ പഠിക്കും.
എന്താ വിളി?
എന്റെ ഫോണിൽ നെറ്റില്ല.
ഓ ഞാൻ വൈഫൈ ഹോട്ട്സ്പോട്ട് തരാം.
അപ്പൊ നിന്റെ നെറ്റുണ്ടല്ലേ വിളി?
ഞാൻ അവളുമായിട്ട് ചെറിയ ഇതില്ല
ഏ
അങ്ങനെ
അങ്ങനെ ചുമ്മാ.
അങ്ങനെയൊന്നുമില്ല, എക്സാം ആയിട്ടാണ്.
ഇങ്ങനെ വായി നമുക്ക് നാളെ എക്സാമാ.
അതുകൊണ്ട് പഠിപ്പിയായതുകൊണ്ട് വന്നത്.
അതുകൊണ്ട് വന്നില്ല.
പഠിപ്പില്ല അവള്, നമുക്ക് ടഫ് ആയിട്ടുള്ള വിഷയമാണ് നാളെ എക്സാം.
ആളാരുടെ ബെസ്റ്റിയാണ്?
അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ബെസ്റ്റിയാ.
നമുക്ക് വേറെ വെച്ച്
ബെസ്റ്റ് ഒന്നല്ല,
Line cut, line cut.
അവർക്ക് വേറെ ബെസ്റ്റ് ഉണ്ടെന്ന്. അല്ല, മീൻസ് എങ്ങനെയാണ്
ആ അപ്പൊ
അല്ല, അങ്ങനെ
നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് എങ്ങനെയാണെന്നാണ് ചോദിച്ചത്.
നമ്മളെല്ലാരുമായിട്ട് ഫ്രണ്ട്സ് അല്ലേ?
ഗ്രൂപ്പ് ഇത് ലെഫ്റ്റ് ആയി.
അല്ല, അത് ഒരു ഗ്രൂപ്പ് ആകുമ്പോഴത്തേക്ക് എപ്പോഴും അടിയും പിടിയൊക്കെ ഉണ്ട്. നമ്മളത് ഫണ്ണായിട്ട് എടുക്കുക, അത് കുറച്ച് കഴിയുമ്പോ അങ്ങ് പോകും.
അതെ അതെ, ഞാനും ഞാനും ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ട്.
ആ
ഇവരാരും എന്നെ ആഡും ചെയ്തിട്ടില്ല.
നമ്മളങ്ങനെ
ആ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും. എന്നിട്ട് എന്റെ വീഡിയോസ് ആ ഗ്രൂപ്പിലിട്ട് എന്നെ ട്രോളും, ഞാനില്ലാത്ത ഗ്രൂപ്പിൽ.
നമ്മൾ അങ്ങനെ ചെയ്യൂല, നമ്മൾ ആളറിഞ്ഞേ കളയും.
നമ്മളങ്ങനെയല്ല, നീ നമ്മള് ഓടി നമ്മളങ്ങനെ ചെയ്യൂല. രാത്രി വിളിച്ചത് പരദൂഷണം പറഞ്ഞു.
എന്താ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയ കാരണം?
ചുമ്മാ അല്ല, വെറുതെ പറഞ്ഞു.
ചുമ്മാ അത് വെറുതെ പറഞ്ഞു.
ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ലെഫ്റ്റ്.
ഇത് മിണ്ടാരിയുടെ
ഇവിടെ ആരോ പറഞ്ഞു എന്നെ ഇതുവരെ കണ്ടിട്ടില്ല, എന്റെ ഇന്റർവ്യൂ കണ്ടിട്ടില്ല.
ഇങ്ങനെ അങ്ങനെ ആയിരിക്കും,
ഇല്ല,
അങ്ങനെ അനിയൻ
ആ ഫസ്റ്റ്
അനിയനാണ് അവ അങ്ങനെ കാണും.
കുഴപ്പമില്ല. ഇന്ന് രാത്രി മെസ്സേജ് അയക്കും.
അപ്പൊ ആ സ്ഥിതിക്ക് എന്തായാലും ഇന്റർവ്യൂവിന് വരുമ്പോൾ ലെഫ്റ്റ് ആവില്ല
ആ ഇല്ലല്ല,
ഇല്ല ഇല്ല, അല്ല കണ്ടിട്ടുണ്ട്.
കാണാത്ത സ്ഥിതിക്ക്.
പക്ഷെ
നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഒന്നുകൂടി പറയാമോ ഉറക്കെ? ഇവിടെ ക്യാമറയിലുള്ള ആൾക്കാരൊക്കെ ഒന്ന്
കണ്ടിട്ടുണ്ട്, നമ്മക്കറിയാം ഇന്റർവ്യൂ
കണ്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഉറക്കെ പറഞ്ഞിട്ടാ.
കണ്ടോണ്ടിരിക്കും.
ആരാ ഇരിക്കല്ലേ.
പ്രശസ്ത പിന്നണി
ഗായിക ആരാ? അമ്മയുടെ
അന്നൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ പേരെന്താ?
പേരറിഞ്ഞൂടാ. എന്റെ പേരറിയാമോ?
ഒരുപാട് കേട്ടിട്ടുണ്ട്.
എന്റെ പേരറിയാമോ?
അഖിലിനെ അറിയാം എനിക്ക്.
ആ
അതാര്?
അഖിലിനെ അറിയാം, അഖ അഖിലിനെ അറിയാം.
അങ്ങനെ ആളെ
അതാര്? അഖിൽ
എടാ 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 ഇടെ
ഇത്
അത്
അല്ല,
എബിനോ?
ഇതായി ഈ സെലക്ട് ടീം ഇതില് ഇതില് സെലക്ട്
ഒരു കാര്യം ചെയ്യാം,
അതിനാരാണ് സെലക്ഷൻ?
ഇതാരാണ് സാറേ?
അതൊരു പേജെന്ന്
ഞാൻ ചൊല്ലിട്ട് എന്റെ പേര് സിമി.
അറിഞ്ഞൂടാ. അമ്മക്കും അറിഞ്ഞൂടാ, അങ്ങോട്ട് അറിഞ്ഞൂടാ.
അല്ല, ഞാൻ എന്റെ പേര് പറയാം. എന്റെ പേര് സിമി.
സിമി
ആ ഹായ് സിമി.
ആ ഹായ്.
പേരെന്തിനാണ്?
ചേട്ടന്റെ പേരെന്താ?
സെലക്സ്.
സെലക്സ്. ഓ, അതാണ് ഈ സെലക്സ്.
ആ
ശരി, അദ്വൈത് എബിൻ.
ആ
അനന്ത്. അല്ല, ഇപ്പൊ കാണുന്നതായിരിക്കും. പിന്നെ ഇവരെന്തിനാ ഇന്റർവ്യൂ എടുക്കാൻ വരുന്നത്?
പതിനഞ്ച് മിനിറ്റ് ഇന്റർവ്യൂ എടുത്തിട്ടാണ് പേര് ഇറങ്ങുന്നത്.
പേര് പേരറിഞ്ഞൂടാ.
വേറൊരു വേറൊരു സത്യം നിങ്ങൾക്ക് അറിയോ?
പാലുവാങ്ങാൻ പോയി നമ്മളെ ഇന്റർവ്യൂ വിളിച്ചു.
ഏ
അതിലേ നടന്നപ്പോ ആളില്ല തൽക്കാലം.
രാവിലെ സൊസൈറ്റി പോയതാണ്, ആ ഇന്റർവ്യൂ എടുത്തിട്ട് പോ-
ഞാൻ നോക്കുമ്പോ പാൽപാത്രം തൂക്കി ഒരു ചേട്ടൻ പോകുന്നു വീടിന്റെ പുറത്തേക്കൂടെ.
വെറുതെ ഇരിക്കല്ലേ വാ. ഇപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് കഴിവത് പെട്ടെന്ന്.
ഇത് വേറെ സത്യം അറിയോ, നമ്മൾ പരിചയപ്പെടുന്ന ഇടയ്ക്കത്തെ സാധനം നമുക്ക് ഞാൻ കട്ട് ചെയ്യും. അപ്പൊ പിന്നെ നാട്ടുകാർ ചോദിക്കില്ലേ ഇത് ആരാ
ഓ, അത്
അത് നമുക്കറിയാം,
ഇനി ഇന്റർവ്യൂ.
പറ്റൂല, അത് കുഴപ്പമില്ല.
നമുക്കറിയാം. നമ്മള് പണ്ട് ഒരു- പണ്ട് ഇത് കണക്കൊരു ഇന്റർവ്യൂവിനോട്ട് ആടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ പൂജ.
ഓ, പേര് പറഞ്ഞു.
ഞാൻ പേര് പറയാറാണെന്ന് യവനെ ഞാൻ
ചവിട്ടി കൊല്ലും.
മരക്കുപിടി അല്ലെന്ന് കൂടെ പറഞ്ഞു.
അത് കട്ട് ചെയ്ത, അത് കട്ട് ചെയ്ത.
ഇതെല്ലാം കണ്ടു തരാം, ഇന്റർവ്യൂ വേണ്ട.
ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലാസ്റ്റ് ഇന്റർവ്യൂ ഒന്നും കാണത്തില്ല.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.